Hi all, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു ഹെൽത്തി ലഡുവിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടി അവിൽ വെച്ചിട്ടാട്ടോ ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ 3 കപ്പ് അവിൽ ചേർത്ത് കൊടുക്കുകയാണ്. വറുത്ത അവിലാണെങ്കിലും വറുക്കാത്ത അവിലാണെങ്കിലും ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. വറുക്കാത്ത അവിലാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് വറുത്തെടുക്കുക. വറുത്ത അവിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു ക്രിസ്പി ആവുന്നത് വരെ ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. അതിൽ തേങ്ങ ചിരവിയത് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഓപ്ഷനിലാണ് അണ്ടിപ്പരിപ്പും ബദാമും കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഹെൽത്തി ആയിട്ട് ചെയ്യുന്നതാണല്ലോ, അപ്പം അതും കൂടി കിടക്കട്ടെ, അപ്പോൾ കൂടുതൽ ടേസ്റ്റി ആവും. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അത് ചേർക്കാതെയും ചെയ്തെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇവിടെ ഒരു ക്രിസ്പി പരുവാകുന്നത് വരെ ഞാനിവിടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് ഓഫാക്കിയിട്ട് ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. പിന്നെ 5 ആണി വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മെൽട്ടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇവിടെ അവിൽ നല്ലതുപോലെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അല്ലെങ്കിൽ കുറച്ച് ഒരു കടിക്കേണ്ട വിധത്തിലാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ആയാലും പൊടിച്ചെടുത്താൽ മതി. എനിക്കിവിടെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം, അതുകൊണ്ട് ആ ഒരു പരുവത്തിലാണ് ഞാനിവിടെ പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ ഞാനിവിടെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. നല്ല ഫൈനെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ജസ്റ്റ് ഇതാ ഇതുപോലെ ഏകദേശം തന്നെ അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം വെള്ളമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മെൽട്ടായിട്ടുണ്ട്. അതൊന്ന് അരിച്ച് മാറ്റാണ്, കല്ലും മണ്ണൊക്കെ കിടക്കും, അപ്പം അതൊന്ന് അരിച്ച് മാറ്റാം. ഇനി ഇതിലോട്ടേക്ക് ഗീ ചേർത്ത് കൊടുക്കണം. എത്ര ഗീ ചേർത്ത് കൊടുക്കാന്ന് വെച്ചാൽ ഒരു 2 ടേബിൾ സ്പൂണോളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ചെയ്യണമെങ്കിലാണ് ഇതുപോലെ ചെയ്യേണ്ടത്, ഞാൻ ചെയ്യുന്നത് പോലെ. അല്ലെങ്കിൽ നിങ്ങളുടെ വെള്ളം മെൽട്ടാക്കിയത് അങ്ങോട്ട് നിങ്ങളുടെ അവിൽ പൗഡറിലോട്ടേക്ക് ഒഴിച്ച് വേണമെന്നത്ര ഒഴിച്ചിട്ടൊന്ന് ബോൾസാക്കി എടുത്താൽ മതി. ഞാനിതൊരു പാനിൽ വിട്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കിയിട്ട് മാറ്റിയിട്ട് അത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇതാ പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ മതി കേട്ടോ. ചെറിയൊരു വെള്ളത്തിൻ്റെ മിക്സ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഒരു ബോൾസാക്കുന്ന പരുവത്തിലാക്കിയെടുത്താൽ കുറച്ചൊരു ഹാർഡ് ഉണ്ടാവും, ഇത്ര സോഫ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് നല്ല സോഫ്റ്റായിട്ട് വേണം, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നല്ല ടേസ്റ്റി ആട്ടോ, നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇപ്പം തന്നെ കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം നല്ല സോഫ്റ്റാണെന്ന്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. എന്തായാലും വീട്ടിൽ അവിലൊക്കെ കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching video. Bye.